സൂപ്പർ ടേസ്റ്റിലുള്ള എഗ് സമോസ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് തിളച്ച എണ്ണയിലേക്ക് ഒരു പച്ചമുളകും മൂന്ന് സവാളയും ചെറുതായി അരിഞ്ഞതും ചേർത്ത് ഇളക്കി കൊടുക്കാം. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഗ്രേറ്റ് ചെയ്ത് വെച്ച മൂന്ന് മുട്ടയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫില്ലിങ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് സമോസ ഷീറ്റിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഷീറ്റിൽ ഫില്ല് ചെയ്തതിന് ശേഷം ഇത് ഒട്ടിക്കുന്നതിന് ഞാൻ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് മൈദയൊന്നും കലക്കി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, വെള്ളം ആയാലും മതി. അപ്പോൾ ഇതെല്ലാം ഞാൻ സമോസ ഷീറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തിളച്ച എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ച് മറിച്ച് ഇട്ടിട്ട് രണ്ട് സൈഡും നന്നായിട്ട് ഇത് ഗോൾഡൻ ബ്രൗൺ ആകുമ്പോഴേക്കും നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇത്രയേ ഉള്ളൂ. സൂപ്പർ ടേസ്റ്റുള്ള എഗ് സമോസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.